കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പഴയ കുന്നക്കുരുടിയിലുള്ള ദൈവജനത്തോടൊത്ത് ഈ പ്രഭാത സമയം ചില ആലോചനകൾ ദൈവവചനത്തിൽ നിന്ന് വെക്കുവാൻ ദൈവം നൽകിയ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രഭാത ചിന്തയ്ക്കായി നാം യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് ഒന്ന് മുതൽ മൂന്ന്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. തികച്ചും ആശ്വാസം നൽകുന്ന ഒരു അധ്യായമാണ് യോഹന്നാൻ്റെ പതിനാലാം അധ്യായം എന്ന് നമുക്ക് എല്ലാവർക്കും വളരെയധികം സുപരിചിതമായ ഒരു അധ്യായമാണ്. പല ആലോചനകൾ നാം ഈ അധ്യായത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട്. കർത്താവ് മാളികമുറിയിൽ തൻ്റെ ശിഷ്യന്മാരോടൊത്ത് താൻ ക്രൂശിലേക്ക് പോകുന്നതിന് മുന്നേ അവരെ ആശ്വസിപ്പിക്കുന്ന, അവരെ വളരെയധികം വിശ്വാസത്തിൽ ഉറപ്പിക്കുന്ന, തന്നെയല്ല കർത്താവിൻ്റെ ഭൂമിയിലുള്ള ജീവിതത്തിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ആ പ്രോമിസസ് എല്ലാം കൊടുക്കുന്ന ഒരു ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ പതിനാലാം അധ്യായത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ഈ വാചകങ്ങൾ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. എന്തുകൊണ്ടാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് കലങ്ങിപ്പോകരുത് എന്ന് പറയുന്നത് നാം ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, കർത്താവ് പോവുകയാണ്, അവരെ വിട്ടുമാറുകയാണ്, അവർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അവരുടെ ഭാവിയെക്കുറിച്ചുള്ള വളരെയധികം ഒരു ഭാരം, കാരണം കർത്താവിൻ്റെ കൂടെ മൂന്നര വർഷം അവർ കർത്താവിൻ്റെ കൂടെ നടന്നു, കർത്താവിൻ്റെ കൂടെ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും അവരനുഭവിച്ചു, ഭൗതിക അനുഗ്രഹങ്ങളും അവരനുഭവിച്ചു. ഇനിയും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ അതുകൊണ്ടാവാം വളരെയധികം വ്യാകുലപ്പെട്ടും ചിന്താകുലരായി അവർ ഇനിയും കർത്താവിൻ്റെ ആ ആ മരണത്തിനോടടുത്ത് വന്ന സമയത്ത് അവർ ഇരിക്കുന്നത്. അപ്പോൾ കർത്താവ് അവരോട് വ്യാകുലപ്പെടരുതെന്ന് പറയുന്നു. എന്നാൽ നാം ശരിക്കും ചിന്തിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് കർത്താവ് ഈ ശിഷ്യന്മാരോട് ഇങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നത് നാം ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ കൂടെ പോയ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. അത് നാം പതിമൂന്നാം അധ്യായത്തിൽ നാം നമുക്കത് കാണുവാൻ സാധിക്കുന്നു. വളരെയധികം ശിഷ്യന്മാരെ ഞെട്ടിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് കർത്താവ് അവിടെ വെളിപ്പെടുത്തുന്നത്. അതിലൊന്നാണ് പതിമൂന്നാം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തേഴ് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നു. നിങ്ങളിൽ ഒരാൾ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് കർത്താവ് അവിടെ പറയുന്നു. ആ സമയം വരെ ശിഷ്യന്മാർക്ക് ഒരു ധാരണ പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു. അതായത് അവരുടെ ഇടയിൽ തന്നെ ഒരാൾ എഴുന്നേറ്റ് ഇങ്ങനെയൊരു കാര്യം കർത്താവിനെതിരെ ചെയ്യുമെന്നുള്ളൊരു കാര്യം അവരൊരിക്കലും ചിന്തിച്ചില്ല. കാരണം അവരുടെ ഇടയിൽ കർത്താവ് ഇത്രേ സ്നേഹം പകർന്ന് അവർക്ക് വേണ്ടിയതെല്ലാം കർത്താവ് നൽകി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എങ്ങനെ ഒരാൾ കർത്താവിനെതിരെ വെറും മുപ്പത് വെള്ളിക്കാശിൻ്റെ ആ ആ വിലയ്ക്ക് കർത്താവിനെ എങ്ങനെ ഒറ്റിക്കൊടുക്കും എന്നുള്ളൊരു കാര്യം വളരെയധികം അവരെ അവരുടെ മനസ്സിനെ അലട്ടി അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നാം പലപ്പോഴും കണ്ടിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിക്കുന്നുള്ള കാര്യമാണ് നമുക്കിത്. നമ്മുടെ ഇടയിൽ പല സംഭവങ്ങൾ, പല അനുഭവങ്ങൾ ഇങ്ങനെ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ കൂടെ നടന്ന് കർത്താവിൻ്റെ സകല ആത്മീയ അനുഭവങ്ങൾ അനുഭവിച്ച്, സഭയുടെ സകല ആത്മീയ അനുഭവങ്ങൾ അനുഭവിച്ച്, എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം പല കാരണങ്ങളാൽ, അതിൽ ഭൗമികമായ കാരണങ്ങളാവാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണങ്ങളാവാം, കർത്താവിനെ ഒറ്റക്കെടുക്കുന്ന, കർത്താവിനെ കാണിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ കർത്താവിനെ മറ്റുള്ള കാര്യങ്ങൾ കർത്താവിനേക്കാൾ അധികം, ഭൗമികമായ കാര്യങ്ങൾ കർത്താവിനേക്കാൾ അധികം സ്ഥാനം കൊടുത്ത് കർത്താവിനെ കാണിച്ചു കൊടുക്കുന്ന, കർത്താവിനെ വെറും ചീപ്പായിട്ട്, മുപ്പത് വെള്ളിക്കാശ് കർത്താവിനെ വെറും ചീപ്പായിട്ട് കാണുന്ന ചില ആൾക്കാരെ നമുക്ക് നമ്മുടെ അനുഭവത്തിൽ നമുക്കുണ്ടാവാം. നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, കാരണം നമ്മളിവിടെ വായിക്കുന്നത് പതിമൂന്നിന് ഇരുപത്തിരണ്ടിൽ ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ they looked at one another നമ്മൾ വായിക്കുന്നു. അവർക്കൊരു ഐഡിയ പോലും ഇല്ലായിരുന്നു ആരാണിത് ചെയ്യാൻ പോകുന്നത്. വളരെയധികം അവരെ വിഷമിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇത്. അത് കഴിഞ്ഞ് നാം വായിക്കുന്ന ഈ ഇസ്കറിയോത്ത് യൂദ അവരിൽ നിന്ന് ഇറങ്ങി താൻ ചെയ്യാനുള്ള കാര്യം ചെയ്യുവാനായി പോകുന്നു. അപ്പോൾ ഇത് റിയലായിട്ട് നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. കർത്താവോടെ ഒരു വാസ്തവികമാണ്, ഒരു ഒരു ഫാക്റ്റാണ് കർത്താവ് അവിടെ പറയുന്നത്. ഇത് നടക്കാൻ പോകുന്ന ഒരു സംഭവമാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ കർത്താവ് അവരെ അവിടെ ഒരു ആശ്വ ആശ്വസിപ്പിക്കുകയാണ്, നിങ്ങളുടെ മനസ്സ് കലങ്ങിപ്പോകരുത്, നിങ്ങൾക്കായി നല്ലൊരു ഭാവിയുണ്ട് എന്നുള്ളൊരു കാര്യം കർത്താവ് അവിടെ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം പത്രോസിൻ്റെ ആ തള്ളിപ്പറച്ചിലിൻ്റെ വെളിപ്പെടുത്തലാണ്. കർത്താവ് അവിടെ വെളിപ്പെടുത്തുന്ന രണ്ടാമത്തെ കാര്യം, പത്രോസ് തന്നെ തള്ളിപ്പറയാൻ പോകുന്നു. ഇസ്കറിയോത്ത് യൂദ തന്നെ കാണിച്ചു കൊടുക്കാൻ പോകുന്നു. രണ്ടാമത്തത് പത്രോസ് തന്നെ തള്ളിപ്പറ. ഇനി പത്രോസ് ചെയ്യാൻ പോകുന്ന കാര്യം ഇസ്കറിയോത്ത് യൂദ ചെയ്തതിനേക്കാൾ വളരെയധികം ഗംഭീരമായൊരു കാര്യമാണ്. ഇനി ഇസ്കറിയോത്ത് യൂദ തന്നെ കാണിച്ചു കൊടുക്കുന്ന കാര്യം ചിലപ്പോൾ ഒരു ഒരു പക്ഷേ ശിഷ്യന്മാർക്ക് ഉൾക്കൊള്ളുവാൻ പിന്നെയും കഴിയും. എന്നാൽ പത്രോസ് കർത്താവിനെ തള്ളിപ്പറയാൻ പോകുന്നുള്ള കാര്യം ഒരിക്കലും ശിഷ്യന്മാർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയില്ല. കാരണം കർത്താവിൻ്റെ എത്രയും അടുത്ത്, കർത്താവിന് വേണ്ടി ഇത്രയധികം സാക്ഷീകരിച്ച്, കർത്താവിന് വേണ്ടി ഇത്രയധികം ആ ആ മൂന്നര വർഷത്തിൽ കർത്താവിന് വേണ്ടി ഒരു ഒരു ലീഡറായിട്ട്, ശിഷ്യന്മാരുടെ ഒരു ലീഡറായിട്ട്, ഒരു അവരുടെ ഒരു സ്പോക്സ് പേഴ്സണായിട്ടാണ് പത്രോസ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത് മാത്രമല്ല, കർത്താവിനെ കുറിച്ചുള്ള തൻ്റെ ജ്ഞാനവും ഉണ്ടായിരുന്നു. തനിക്ക് കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടായിരുന്നു, നമുക്ക് ഒരു പരിജ്ഞാനം ഉണ്ടായിരുന്നു. കർത്താവ് ദൈവത്തിൻ്റെ പുത്രനാണ് എന്നുള്ളൊരു സാക്ഷീകരണം നമുക്ക് പത്രോസിനെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പത്രോസ് എങ്ങനെ കർത്താവിനെ തള്ളിപ്പറയുന്നു? അതെങ്ങനെ സാധിക്കും? എന്നാൽ കർത്താവ് അത് പറഞ്ഞു, പത്രോസ് അത് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം അവർക്ക് മനസ്സിലായപ്പോൾ അവർക്ക് വളരെയധികം വിഷമമുണ്ടായി കാണുമെന്ന് ഞാൻ ധരിക്കുന്നു. അത് നമുക്ക് സ്വാഭാവികമായി മനസ്സിലാക്കാവുന്ന ഒരു കാര്യം. അപ്പോൾ എത്രയധികം വിശ്വാസം നിറഞ്ഞ ഒരു വിശ്വാസിയാണെങ്കിൽ പോലും, എത്രയധികം കർത്താവിൻ്റെ കൂടെ നടന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ പോലും, കർത്താവിനെ തള്ളിപ്പറയുവാൻ അല്ലെങ്കിൽ കർത്താവിനെ അറിയത്തില്ല, കർത്താവിനെ ഞാൻ, ഈ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പറയുവാൻ സാധ്യമാണ് എന്നുള്ളൊരു കാര്യമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയായാൽ വിശ്വാസം കുറഞ്ഞ, അല്ലെങ്കിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്ത, വിശ്വാസത്തിൽ അത്രയും സ്ട്രോങ് ആയിട്ട് സ്ട്രോങ് ആകാത്ത വിശ ശിഷ്യന്മാരെക്കുറിച്ച് നമുക്കെന്ത് ചിന്തിക്കാൻ കഴിയും? അവർക്കൊട്ടും തന്നെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അവർക്കൊട്ടും തന്നെ അവർ വിശ്വാസത്തിൽ, കാരണം അവരുടെ വിശ്വാസത്തെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അവരുടെ വിശ്വാസം ഉറപ്പിക്കുവാനാണ് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, അവിടെ അനേകം വാസസ്ഥലങ്ങളുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം ഞാനിവിടെ ഒന്ന് പറഞ്ഞു വിടുകയാണ്, എന്നാൽ നമുക്ക് ചിന്തിക്കുവാൻ വളരെയധികം കാരണമുണ്ട്. അവരുടെ മനസ്സ് കലങ്ങിപ്പോകാൻ വേറൊരു കാരണം, നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുമ്പോൾ ഈ രണ്ട് സംഭവങ്ങൾക്കിടയിൽ വേറൊരു സംഭവം ഉണ്ടാകുന്നു. അതായത് വേറൊരു ഒരു ഒരു ചെറിയൊരു ഡിസ്കഷൻ അവിടെ നടന്നു. അതായത് ശിഷ്യന്മാരിൽ ആരാണ് വലിയവൻ? ഇസ്കറിയോത്ത് യൂദ തന്നെ തള്ളി തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നതിന് ശേഷം അവിടെ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടാകുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. കാരണം പത്രോസ് തള്ളിപ്പറയാൻ പോകുന്നു, ഇസ്കറിയോത്ത് യൂദ തന്നെ കാണിച്ചു കൊടുക്കാൻ പോകുന്നു. ഇനിയും ഈ പത്ത് പേരിൽ ആരാണ് വലിയവൻ? സ്വാഭാവികമായി ശിഷ്യന്മാരുടെ മനസ്സിൽ മാനുഷികമായ നിലയിൽ വരുന്ന ഒരു കാര്യമാണ്, ഇനി ലീഡർ ആരാണ്? ഇവിടെ കർത്താവ് ക്രൂശിലേക്ക് പോകുന്നു, കർത്താവ് മരിക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യത്തിൽ വിഷമമുണ്ടെന്ന് പറഞ്ഞാലും ശിഷ്യന്മാർക്ക് വലിയൊരു ഒരു ഇനി പോയിന്റ് ഓഫ് ഡിസ്കഷനാണ്, ഇനിയും വലിയവൻ ആരാണ്? അപ്പോൾ സ്വാഭാവികമായി അവിടെ അവിടെയും കുറേ ശിഷ്യന്മാര്, അതായത് അവർ അത്രയും ലൈം ലൈറ്റിലല്ലാത്ത ശിഷ്യന്മാർ കാണുമെന്ന് നമുക്ക് വിചാരിക്കാമല്ലോ. അത്രയും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാത്ത ശിഷ്യന്മാരും അവിടെ ഉണ്ടായിരിക്കാം നമുക്ക് നമുക്കൊന്ന് ധരിക്കാം. സ്വാഭാവികം അവിടെ അവിടെ ഒരു ഒരു നാലോ അഞ്ചോ പേർ അവിടെ കാണുമായിരിക്കും. വളരെയധികം അവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്, പത്രോസ് തള്ളിപ്പറയാൻ പോകുന്നു, ഇനിയും ഇവരാണ് ലീഡേഴ്സ്, ഇസ്കറിയോത്ത് യൂദ ഇങ്ങനെ പോകുന്നു. അവരെ ഭാവിയെക്കുറിച്ച് അവർക്ക് വളരെയധികം ഒരു വിഷമം, ഒരു ഒരു ചിന്ത, ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഭാവി എന്തായിത്തീരും? ഞാൻ മനസ്സിലാക്കുന്നത് അവരെ ഉദ്ദേശിച്ചാണ് കർത്താവ് ക്ലിയറായിട്ട് പറയുന്നത്, എൻ്റെ ഭവനത്തിൽ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇവിടെ നാം ഭൂമിയിൽ ആരാണ് വലിയവൻ, ആരാണ് ചെറിയവൻ, ആരാണ് വലത്ത് ഭാഗത്തിരിക്കുന്നത്, ആരാണ് ഇടത്ത് ഭാഗത്തിരിക്കുന്നത്, നാം ഭൂമിയിലൊക്കെ ചിന്തിക്കുമായിരിക്കും. നാം ഭൂമിയിലൊക്കെ ചിന്തിക്കുമായിരിക്കും. സഭയിൽ ആരാണ് നേതാവ്, അല്ലെങ്കിൽ ഈ ഈ സ്ഥാപനത്തിൻ്റെ നേതാവ് ആരാണ്, ഇതൊക്കെ ഭൗമികമായ കാര്യങ്ങളിലാണ് നാം ചിന്തിക്കുന്നത്. എന്നാൽ സ്വർഗത്തിൽ അങ്ങനെയില്ല. സ്വർഗത്തിൽ പ്രതിഫലങ്ങളുണ്ടെന്ന് പറഞ്ഞാലും കർത്താവിൻ്റെ ആ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഒരു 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 ഇംഗ്ലീഷിൽ നാം വായിക്കുന്നത് മാൻഷനാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ ആരെയും ഒരു ഒരു ഡിഫറൻസ് ഇല്ലാതാണ് കർത്താവ് അവിടെ അവിടെ എല്ലാവരെയും പ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും വേണ്ടി കർത്താവ് അവിടെ വാസസ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വളരെയധികം അവരെ ആശ്വസിപ്പിച്ച ഒരു വാചകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ അധ്യായത്തിൽ നാം പിന്നെയും നോക്കുമ്പോൾ തോമാസിന് ഒരു ഒരു ഡൗട്ട്, ഫിലിപ്പോസിനൊരു ഡൗട്ട്, അതുപോലെ വേറൊരു ശിഷ്യനൊരു ഡൗട്ട്. ഈ ഇവരുടെ ഡൗട്ടെല്ലാം ഈ ഭാവിയെക്കുറിച്ചാണ്. അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആ ഡൗട്ടിനെ എല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ വിഷമിക്കരുത്. താൻ ക്രൂശിലേക്ക് പോകുമ്പോൾ കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. താൻ മരിക്കാനാണ് പോകുന്നത്. എന്നാൽ കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ആ വഴിയിൽ, ആ സ്ഥലം ഒരുക്കുവാൻ പോകുന്ന വഴിയിലാണ് ക്രൂശ് മരണം. നാം ചിന്തിക്കേണ്ട വളരെയധികം അർത്ഥവത്തായ ഒരു കാര്യമാണിത്. താൻ സ്വർഗത്തിലേക്കല്ല ഡയറക്റ്റായിട്ട് പോകുന്നത്, എന്നാൽ താൻ ക്രൂശിലേക്ക് മരിക്കാനാണ് പോകുന്നത്. ആ സ്ഥലം ഒരുക്കുവാനുള്ള പ്രോസസ്സിൽ ഒന്നാമത്തെ കാര്യമാണ് മരണം, തൻ്റെ മരണം. തൻ്റെ മരണം നിമിത്തമാണ് നമുക്ക് സ്വർഗത്തിലേക്ക് അനേകം വാസസ്ഥലങ്ങൾ താൻ ഒരുക്കിയത്. അതിൽ അത്രയും മാത്രമല്ല, ഒരു കംപ്ലീറ്റ് ഒരു കംപ്ലീറ്റ് എന്താ പറയുന്നത് എന്താ പറയുക രക്ഷയുടെ കാര്യത്തിൽ താൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്ത ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അത് മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. താൻ പോകുന്നു, സ്ഥലം ഒരുക്കുവാൻ പോകുന്നു, പിന്നെയും താൻ വീണ്ടും വരുന്നു, നമ്മെ തന്നോടുകൂടെ ചേർക്കുന്നു. ഏ താൻ ഇരിക്കുന്നിടത്ത് നമ്മെ ഇരുത്താൻ. അപ്പോൾ ആ ആ ആ പോയിന്റ് മുതൽ, അതായത് കർത്താവ് ക്രൂശിലേക്ക് മരിക്കാൻ പോകുന്ന പോയിന്റ് മുതൽ നമ്മെ സ്വർഗത്തിലേക്ക് ഇരുത്തുന്ന ആ പോയിന്റ് വരെ കർത്താവാണ് എല്ലാം ചെയ്യുന്നത്. കർത്താവാണ് സകല കാര്യങ്ങളും ചെയ്യുന്നത്. അതാണ് ക്രൂശിലെ മരണം നാം നാം പലപ്പോഴും പറയുന്നത്, നാം ചിന്തിക്കുന്നത് കംപ്ലീറ്റ് വർക്ക് ഓഫ് റിഡംഷൻ. കർത്താവാണ് സകലവും ചെയ്തത്. നമ്മുടെ ഇടയിൽ ചില വിശ്വാസികൾ ചിലപ്പോൾ നമ്മുടെ ധാരണയിൽ അവർ വിശ്വാസത്തിൽ വളരെയധികം മുന്നിൽ നിൽക്കുന്നവരാകാം.
അവർ മാനുഷികമായ ദൃഷ്ടിയിൽ നാം നോക്കുമ്പോൾ അവർ കർത്താവിന് വേണ്ടി വളരെയധികം അവർ പ്രവർത്തിക്കുന്നവരാകാം. എന്നാൽ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ എല്ലാവർക്കും കർത്താവ് ഒരേ ഒരു പൊസിഷനാണ് കൊടുത്തിരിക്കുന്നത്. കർത്താവിൻ്റെ ദൃഷ്ടിയിൽ അതാണ് കർത്താവ് പറയുന്നത്, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും ഇരുത്തും, അല്ലാതെ ഒരാളെ ഇരുത്തുമെന്നല്ല കർത്താവ് പറയുന്നത്. നാം നമ്മെ എല്ലാവരെയും കർത്താവ് ഒരേ നിലയിലാണ് കാണുന്നത്. നാം കർത്താവിന് വേണ്ടി ഭൂമിയിൽ എത്ര പ്രവർത്തിക്കുന്നു, അതിൻ്റെ പ്രതിഫലവും അതിൻ്റെ കിരീടങ്ങളും അത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ആ ആ വിഷയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എന്നാൽ കർത്താവ് നമ്മളെ എല്ലാവരെയും ഒരേ ഒരു പൊസിഷനിലാണ് ഇരുത്തിയിരിക്കുന്നത്. നമ്മൾ എഫെസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നത് കർത്താവിൻ്റെ കൂടെയാണ് നമ്മളെ ഇരുത്തിയേക്കുന്നത്. സ്വർഗീയ സ്ഥാന സ്വർഗീയ സ്ഥലങ്ങളിൽ, ഹെവൻലി പ്ലേസസിൽ നാം നമ്മെ ഇരുത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇടയിൽ ചിലപ്പോൾ ചിലർ തള്ളിപ്പറയും, ചിലപ്പോൾ ചിലർ കർത്താവിനെ ഒറ്റിക്കൊടുക്കും, ചിലപ്പോൾ ചിലർ ഇതിനെ ഒരു ഒരു വെറും ഒരു ബിസിനസ്സായിട്ട് കണ്ടേക്കാം. അവിടെ ഒന്നും നാം വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഭാവി കർത്താവ് കൺഫേം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നാം രക്ഷ നഷ്ടപ്പെടുകയില്ല എന്നുള്ള കാര്യത്തിൽ നാം ഉറച്ചും വിശ്വസിക്കുന്നത്. നമ്മുടെ വിശ്വാസം ഉറപ്പിക്കാൻ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ തന്നിരിക്കുകയാണ്. ആ ഒരു വലിയ പ്രത്യാശ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കാം. ആ വലിയ ഒരു സൗഭാഗ്യത്തെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിൻ്റെ വലിയ നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ.